അമ്പാടിപ്പൂങ്കുയിലേ പാടുമഞ്ജന പൂങ്കുയിലേ, കറുത്ത ചന്ദ്രികയിൽ കാളിന്ദി തീരത്തിൽ, കറുത്ത ചന്ദ്രികയിൽ കാളിന്ദി തീരത്തിൽ വരുമോ നീ കണ്ണു കാണാൻ, കുളിർമൊഴി പൂച്ചൂടുമോ നീ അമ്പാടി പൂങ്കുയിലേ പാടുമഞ്ജന പൂങ്കുയിലേ. ആ, എന്റെ ഏതോ ജന്മത്തിൽ എന്നോ ഞാൻ കേട്ടൊരു ഗാനാലാപം, കുഹു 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 പ്രേമഗീതം. ഇന്നുമെൻ മൗനങ്ങൾ തേടുന്നോരാവേശം നീ അമ്പാടി പൂങ്കുയിലേ പാടുമഞ്ജന പൂങ്കുയിലേ. കറുത്ത ചന്ദ്രികയിൽ കാളിന്ദി തീരത്തിൽ, കറുത്ത ചന്ദ്രികയിൽ കാളിന്ദി തീരത്തിൽ വരുമോ നീ കണ്ണു കാണാൻ, കുളിർമൊഴി പൂച്ചൂടുമോ നീ അമ്പാടി പൂങ്കുയിലേ പാടുമഞ്ജന പൂങ്കുയിലേ.